രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാണ്. ഇതുറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വലിയ തോതിൽ അതിർത്തി മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനുമായുള്ള ബജറ്റ് വിഹിതം ഗണ്യമായി ഉയർത്തിയതും ഇതിന്റെ ഭാഗമാണ്. റോഡുകളും ഹൈവേകളും റെയിൽവേ പദ്ധതികളും എയർഫീൽഡുകളും കൂടുതൽ നിർമ്മിച്ച് രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളെ കൂടുതൽ ശക്തമാക്കുകയാണ് എൻ ഡി എ സർക്കാർ. ഒരു വിദേശ രാജ്യത്തിനും ഇന്ത്യയുടെ ഭൂമിയിൽ അനധികൃതമായി കടക്കാനാകാത്ത വിധം ശക്തമാണ് ഇന്ന് നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ. ദേശീയ സുരക്ഷയും പ്രാദേശിക അഖണ്ഡതയും ഉറപ്പാക്കുന്നതിൽ രാജ്യത്തിന്റെ അതിർത്തി മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. എന്നാൽ ഈ യാഥാർത്ഥ്യത്തെ അവഗണിക്കുന്ന നിലപാടായിരുന്നു രണ്ടായിരത്തി പതിനാലിന് മുൻപ് മാറി മാറി വന്ന സർക്കാരുകൾക്കുണ്ടായിരുന്നത്. ഇത് മേഖലയിലെ ഫലപ്രദമായ സൈനിക വിന്യാസത്തെയും ബാധിച്ചു. സ്വാഭാവികമായും ഇത് അതിർത്തി മേഖലയെ ദുർബലമാക്കി. ഈ വിടവ് പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുള്ളതായിരുന്നു രണ്ടായിരത്തി പതിനാലിനു ശേഷം നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ച ഓരോ നീക്കങ്ങളും. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിനു ശേഷം ഇന്ത്യയുടെ അതിർത്തികളിലെ തന്ത്രപ്രധാനമായ റോഡുകളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിന് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ബജറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ഗണ്യമായി വർദ്ധിപ്പിച്ചു. ബിആർഒയുടെ വാർഷിക ബജറ്റ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് കോടിയായി ഉയർന്നു. തൽഫലമായി രണ്ടായിരത്തിയെട്ട് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ ആകെ മൂവായിരത്തി അറുന്നൂറ്റി പത്ത് കിലോമീറ്ററായിരുന്നു അതിർത്തി റോഡുകളുടെ ദൂരമെങ്കിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ അത് ആറായിരത്തി എണ്ണൂറ്റിയാറ് കിലോമീറ്ററായി. കൂടാതെ ചൈന അതിർത്തിയിൽ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഫ്രോണ്ടിയർ ഹൈവേ നിർമ്മിക്കുവാനുള്ള പദ്ധതി ആരംഭിച്ചു. ഇതിനു പുറമെ ഇന്ത്യൻ സൈന്യത്തിന്റെ ദ്രുതഗതിയിലുള്ള വിന്യാസത്തിനായി ഇന്ത്യൻ റെയിൽവേ വടക്കുകിഴക്കൻ മേഖലയിൽ തന്ത്രപ്രധാനമായ റെയിൽവേ പാതകളും നിർമ്മിക്കുന്നു. കശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന പദ്ധതിയാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക്. കൂടാതെ പുതിയ എയർഫോഴ്സ് ലാൻഡിംഗ് സ്ട്രിപ്പുകളുടെ നിർമ്മാണം സൈനികരുടെയും ആയുധങ്ങളുടെയും നീക്കങ്ങൾ എളുപ്പമാക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇപ്പോൾ ഇരുപത്തിയഞ്ച് എയർഫീൽഡുകൾ മേഖലയിലുണ്ട്. ഏത് തരത്തിലുള്ള വിമാനങ്ങളെയും ഉപകരണങ്ങളെയും വഹിക്കാൻ പര്യാപ്തമാണ് ഈ I A F എയർഫീൽഡുകൾ. കിഴക്കൻ ലഡാക്കിൽ ഡി ബി ഒ, ഫക്ചെ, നിയോമ എന്നിവിടങ്ങളിൽ എയർഫീൽഡുകൾ സ്ഥാപിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുന്നു. അരുണാചൽ പ്രദേശിൽ തേസു, പാസിഘട്ട്, ഹോളോങ്കി എന്നിവിടങ്ങളിൽ പുതിയ എയർഫീൽഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതേസമയം സീറോ എയർഫീൽഡ് നവീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള റോഡുകൾ, ഹൈവേകൾ, റെയിൽവേ എയർഫീൽഡുകൾ എന്നിവ സേനയുടെയും വിന്യാസത്തിന് മാത്രമല്ല അതിർത്തി നിരീക്ഷണവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പുറമെ അതിർത്തിയിൽ എല്ലായിടത്തും നൂതന സാങ്കേതിക വിദ്യകളും നിരീക്ഷണ സംവിധാനങ്ങളും വിന്യസിക്കുന്നതിനും മോദി സർക്കാർ മുൻഗണന നൽകി വരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളിലെ Comprehensive Integrated Border Management System ഇതിന് ഉദാഹരണമാണ്.
ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികളിൽ സുരക്ഷയും നിരീക്ഷണവും ശക്തിപ്പെടുത്തുന്നതിനായി hi tech border fencing, sensor അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. ഇന്ത്യയ്ക്കും മ്യാൻമാറിനും ഇടയിലുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയിൽ വേലി സ്ഥാപിക്കുവാനുള്ള പദ്ധതിയും മോദി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് അതിർത്തി ഔട്ട്പോസ്റ്റുകളിൽ ഫോർ ജി അധിഷ്ഠിത മൊബൈൽ സേവനങ്ങൾക്കുള്ള അംഗീകാരം അതിർത്തി പ്രദേശങ്ങളിലെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിച്ചു. സുരക്ഷാ പരിഗണനകൾക്കപ്പുറം അതിർത്തി പ്രദേശങ്ങളിലെ സാമൂഹിക സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിലും സർക്കാരിന്റെ ശ്രമങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ലഡാക്ക് എന്നിവിടങ്ങളിലെ വടക്കൻ അതിർത്തിയോട് ചേർന്നുള്ള പത്തൊൻപത് ജില്ലകളിലെ നാൽപ്പത്തിയാറ് ബ്ലോക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളിൽ വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാം പോലുള്ള സംരംഭങ്ങൾ നടപ്പാക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ഉപജീവന സാധ്യതകൾ എന്നിവ മെച്ചപ്പെടുത്താൻ ഈ സംരംഭം ലക്ഷ്യമിടുന്നു. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും സാമൂഹ്യക്ഷേമ പദ്ധതികളിലും നിക്ഷേപിക്കുന്നതിലൂടെ അതിർത്തി പ്രദേശങ്ങളും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളും തമ്മിലുള്ള വികസന അസമത്വങ്ങൾ പരിഹരിക്കാനും അതിർത്തി സമൂഹങ്ങൾക്കിടയിൽ സുരക്ഷിതത്വ ബോധം വളർത്താനും സർക്കാർ ശ്രമിക്കുന്നു. മെച്ചപ്പെട്ട കണക്ടിവിറ്റിയും അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണവും ബാഹ്യഭീഷണികളെ തടയുന്നതിനും അതിർത്തികളിലെ സുരക്ഷാ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടുന്നതിനുമുള്ള ഇന്ത്യയുടെ ശേഷി ശക്തിപ്പെടുത്തി. അതിർത്തികളിൽ ഇന്ത്യൻ സൈനികരുടെ പട്രോളിംഗ് വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായകരമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ രംഗത്ത് ശ്രദ്ധേയമായ പരിവർത്തനമാണ് ഉണ്ടായത്. അതിർത്തി മേഖലകളിലെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതും നിരീക്ഷണ സംവിധാനങ്ങൾ നവീകരിക്കുന്നതോടൊപ്പം അതിർത്തി പ്രദേശങ്ങളിൽ സാമൂഹിക സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കേന്ദ്ര സർക്കാർ മുൻഗണന നൽകി വരുന്നു. അതിർത്തിയിലെ ഏത് വെല്ലുവിളിയെയും നേരിടാനും പരമാധികാര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും രാജ്യത്തിന്റെ ശേഷി കൂടി തെളിയിക്കുന്നതാണ് ഇവ ഓരോന്നും.